P V അൻവറും B J പിയും കൂടി അപ്രതീക്ഷിതമായി മത്സര രംഗത്തിറങ്ങിയതോടെ നിലമ്പൂരിൽ പോരാട്ടം കൂടുതൽ ശക്തമായിരിക്കുന്നു. തൃണമൂൽ congress നേതാവായ അൻവറും ബി ജെ പി സ്ഥാനാർത്ഥിയായ മോഹൻ ജോർജും പിടിക്കുന്ന വോട്ടുകൾ നിലമ്പൂരിലെ വിധിയെഴുത്തിൽ നിർണായകമാകും. ബി ജെ പിക്ക് നിലമ്പൂർ മണ്ഡലത്തിൽ പതിനായിരത്തിനടുത്ത് വോട്ടുകളുണ്ട്. ഇതോടൊപ്പം മുൻ കേരള കോൺഗ്രസുകാരൻ കൂടിയായ മോഹൻ ജോർജ് പിടിക്കുന്ന വോട്ടുകൾ കൂടിയാകുമ്പോൾ വോട്ട് ശതമാനത്തിൽ കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. മത്സരിക്കാതിരുന്നാൽ വോട്ട് കച്ചവട ആരോപണമുയരുമെന്ന് കണ്ടുകൂടിയാണ് അവസാന നിമിഷം ബി ജെ പി കളത്തിൽ ഇറങ്ങാൻ തീരുമാനിച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെ പ്രചരണ ആയുധമാക്കാനും ബി ജെ പിക്ക് പദ്ധതിയുണ്ട്. മത്സരിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ച് അവസാന നിമിഷം പി വി അൻവറും ഈ മത്സരത്തിലേക്ക് വരികയായിരുന്നു. പരമാവധി വോട്ടുകൾ സമാഹരിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. പശ്ചിമ ബംഗാളിലെ തൃണമൂൽ മന്ത്രിമാരും എം പിമാരും മാത്രമല്ല, മുഖ്യമന്ത്രി മമതാ ബാനർജി വരെ പ്രചാരണത്തിന് എത്തുമെന്നാണ് അൻവർ അവകാശപ്പെടുന്നത്. യു ഡി എഫ് ഇടതുപക്ഷ വോട്ടുകൾ ടാർഗറ്റ് ചെയ്താണ് അൻവർ മുന്നോട്ട് പോകുന്നത്. അൻവർ പിടിക്കുന്ന വോട്ടുകൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പരാജയത്തിന് കാരണമാവുകയും നല്ലൊരു ശതമാനം വോട്ടുകൾ പിടിക്കാനും സാധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ബർത്ത് ഉറപ്പിക്കാമെന്നും ഒന്നിൽ കൂടുതൽ സീറ്റുകൾ മത്സരിക്കാൻ ലഭിക്കുമെന്നുമാണ് അൻവർ കരുതുന്നത്. യു ഡി എഫിൽ വി ഡി സതീശനെ മാത്രം ടാർഗറ്റ് ചെയ്ത് അൻവർ കടന്നാക്രമണം നടത്തുന്നതും കൃത്യമായ അജണ്ട മുൻനിർത്തി തന്നെയാണ്. വി ഡി സതീശൻ താൽപര്യമെടുത്ത് അവരോധിച്ച അല്ലെങ്കിൽ കൊണ്ടുവന്ന ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെട്ടാൽ യു ഡി എഫിൽ സതീശന്റെ നില പരുങ്ങലിൽ ആകുമെന്നാണ് അൻവറിന്റെ വിലയിരുത്തൽ. മാത്രമല്ല, അൻവറിനെ യു ഡി എഫിൽ എത്തിക്കാൻ ശ്രമിച്ച കെ സുധാകരൻ, കെ മുരളീധരൻ, രമേശ് ചെന്നിത്തല എന്നീ നേതാക്കൾക്കും ഷൗക്കത്ത് നിലമ്പൂരിൽ പരാജയപ്പെട്ടാൽ സതീശനെതിരെ ഒരു പുതിയ ആയുധം ലഭിക്കുന്നത് പോലെയായിരിക്കും. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ മാറ്റിയ സാഹചര്യത്തിൽ നിലമ്പൂരിൽ യു ഡി എഫ് പരാജയപ്പെട്ടാൽ V D Satheesan U D F chairman സ്ഥാനവും പ്രതിപക്ഷ നേതൃസ്ഥാനവും ഒഴിയണം എന്ന ആവശ്യവും ഈ നേതാക്കൾ മുന്നോട്ട് വയ്ക്കും. രമേശ് ചെന്നിത്തലയെ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മുഖ്യമന്ത്രി കസേര ആഗ്രഹിക്കുന്ന കെ സി വേണുഗോപാൽ ആഗ്രഹിക്കുന്നതും സതീശൻ ആ ചെയറിൽ നിന്ന് മാറണം എന്ന് തന്നെയായിരിക്കും. ഈ സാഹചര്യം കൂടി മുന്നിൽ കണ്ടാണ് ഇപ്പോഴത്തെ അൻവറിന്റെ നീക്കങ്ങൾ. സതീശൻ നേതൃത്വം നൽകുന്ന യു ഡി എഫിലേക്ക് ഇല്ലെന്നാണ് പി വി അൻവർ പറഞ്ഞത്. അതല്ലാതെ യു ഡി എഫിലേക്ക് ഒരിക്കലുമില്ലെന്നോ യു ഡി എഫ് നേതാക്കൾ ആകെ ചതിച്ചിട്ടെന്നോ എന്നൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം സ്വരാജിനേക്കാൾ ഷൗക്കത്തിന്റെ പരാജയം ഉറപ്പിക്കേണ്ടതിപ്പോൾ അൻവറിന്റെയും തൃണമൂലിന്റെയും കൂടി ആവശ്യമായി മാറി. മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ ഒരിക്കലും അൻവറിനെ യു ഡി എഫിന്റെ വാതിൽ തുറക്കുകയുമില്ല. മാത്രമല്ല, വി ഡി സതീശൻ കൂടുതൽ ശക്തിപ്പെടുകയും ചെയ്തു.